Serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ രണ്ടാം സ്ഥാനത്താണ് chandrakantham എന്ന പരമ്പര. പ്രേക്ഷകർക്ക് വളരെ അനുകൂലമായ നിലപാടാണ് ഈ പരമ്പരയെപ്പറ്റി രേഖപ്പെടുത്താനുള്ളത്. ഇപ്പോൾ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. പിങ്കി നന്ദയെയും അതുപോലെ തന്നെ ഗൗതമിനെയും അകറ്റി അവിടെ തനിക്കൊരു സ്ഥാനം കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഈ നീക്കങ്ങൾക്കെല്ലാം അപ്രതീക്ഷിതമായ തിരിച്ചടി നൽകിക്കൊണ്ട് ഗൗതം മുന്നിലേക്ക് കടന്നു വരുന്നു. തൻ്റെ മനസ്സിൽ പിങ്കിക്ക് സ്ഥാനമില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഗൗതം ഇപ്പോൾ തൻ്റെ ജീവിതത്തിൽ നന്ദ മാത്രമാണ് ഉള്ളത് എന്നുള്ള കാര്യം എല്ലാവരുടെയും മുൻപിൽ വെച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ പകച്ചു പോവുകയാണ് നമ്മുടെ പിങ്കി. ഇതോടെ പിങ്കിക്ക് ആകെ ദേഷ്യം വരുന്നു. ഗൗതമിൻ്റെ ജീവിതത്തിൽ നിന്ന് താൻ അകന്നു പോയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്ന പിങ്കി ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ ഒരു തിരിച്ചടി കൊടുക്കണം എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്ന് പിങ്കിയെ കാണുന്ന ഗൗതം പിങ്കിയെ താൻ മറന്നു തുടങ്ങി എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്തത് പിങ്കിയെ ഞെട്ടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.